നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ബബിത കാമുകനെ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അലീന അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു നിമിഷം ബബിത ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഫോണൊക്കെ ഇങ്ങനെ താഴേക്കാക്കി പിടിച്ചു നിൽക്കുക. അലീനയെ കണ്ടപ്പോ ഒരു വെപ്രാളം. താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവള് കേട്ടിട്ടുണ്ടായിരിക്കുവോ? ഇല്ലിക്കൽ കല്ലിലേക്കും വാഗമണ്ണിലേക്കും ഒക്കെ ട്രിപ്പ് പോകുന്നതിനെ കുറിച്ചാ സംസാരിച്ചത്. എങ്ങാനും കേട്ട അമ്മയുടെ അച്ഛന്റെ ചെവിയിലെത്തിച്ച അതോടുകൂടി തീർന്നു. വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. പെട്ടെന്ന് ബബിതയോട് അലീന ചോദിച്ചു, അല്ല നീ എന്താ ഇവിടെ? അത് പിന്നെ ഞാന് കാരണം ബബിത അങ്ങോട്ടേക്ക് കയറി വരേണ്ട ഒരു കാര്യമില്ല. അലീന ഡ്രസ്സ് എടുക്കാനായിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത് പോലും. ആ സമയം ബബിത ചോദിച്ചു, എനിക്കെന്താ ഇവിടെ നിന്നുകൂടെ? അല്ല നീ ഇവിടെ തനിച്ചു വന്ന് നിൽക്കുന്നേല്. ആ സമയത്ത് ബബിതയ്ക്ക് സംശയം, ഇവൾ ഇനി താൻ പറഞ്ഞ എന്തെങ്കിലും കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്നത്. ആ സമയത്ത് ബബിത പറഞ്ഞു, എനിക്ക് എവിടെ നിൽക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, ഇതെന്റെ വീടാ, മനസ്സിലായല്ലോ? നീ കൂടുതൽ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. രോഹിത്തിന്റെ ഒരു ബാക്കി പതിപ്പാണല്ലോ ബബിത. ബബിത ടെൻഷൻ കാരണം അങ്ങനെ പറയണേ. ആ സമയം അലീന പറഞ്ഞു, നീ ഫോൺ ചെയ്യുന്ന കണ്ടോണ്ട് ഞാൻ ചോദിച്ചതാ. അതും കൂടെ കേട്ടപ്പോ ബബിതയ്ക്ക് ഒന്നുകൂടെ ടെൻഷൻ കൂടി. നീ എന്ത് കേട്ടെന്ന്? ഞാൻ കേട്ട കാര്യങ്ങളൊക്കെ ഇനി പറയാതിരിക്കുന്നതല്ലേ നല്ലത്. ദൈവമേ, ദേ വെറുതെ പറയുന്ന, നീ ഒന്നും കേട്ടിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ അത് മനസ്സിലായി. ആ നീ നിനക്ക് എന്ത് മനസ്സിലായെന്ന്? ഞാൻ എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ വിളിച്ചോണ്ടിരുന്ന, അല്ലാതെ ബോയ് ഫ്രണ്ടിനെ ഒന്നുമല്ല. അവളുടെ വായിന്ന് തന്നെ അങ്ങനെ വരുവാണ്. അപ്പോഴേക്കും അലീനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇവള് ഓരോന്നും മറയ്ക്കാൻ നന്നായിട്ട് കിടന്ന് പെടാപ്പാട് വിടുന്നുണ്ട്. ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, തന്റെ അനുജത്തിയാണ്. അവളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്റെ ഉത്തരവാദിത്വം കൂടെയാണ്. അനുജനോ അങ്ങനെയായി. ഇനി ഇവളും ചെന്നൊരു കുഴി ചാടാൻ താൻ നോക്കണം. അതെ ബബിതെ, ഇപ്പൊ ഈ കാണിക്കുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല, അറിയാലോ. ഈ പാത്തും പതുങ്ങിയും വന്നുള്ള ഫോൺ ചെയ്ത് ഗേൾ ഫ്രണ്ടെ വിളിച്ചെങ്കിൽ നിന്റെ കൂട്ടുകാരെ വിളിച്ചെങ്കിൽ നിനക്ക് താഴെ നിന്ന് സംസാരിക്കാമായിരുന്നല്ലോ. മുറിയിൽ നിന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ അവിടെ ഹാളിൽ സംസാരിക്കാം. പിന്നെ ഇത്ര വിഷമിച്ച് ഈ സമയത്ത് ഇവിടെ ഒന്നും സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. അതൂടെ കേട്ടപ്പോ ബബിത പറഞ്ഞു, അതെന്റെ ഇഷ്ടം, ആയിക്കോട്ടെ, പറയാനുള്ളത് ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ആണുങ്ങളുടെ സ്വഭാവം അറിയാലോ, അവര് വലയിലാക്കാൻ പലതും പറഞ്ഞെന്നിരിക്കും. അതിനകത്ത് ചെന്ന് വീണു പോയിട്ടുണ്ടെങ്കിൽ വീണു. ഇതെങ്ങാനും നിന്റെ അമ്മയോ അച്ഛനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അതും പറഞ്ഞിട്ട് അലീന താഴേക്ക് ഇറങ്ങിപ്പോന്നു. ഭവിതയ്ക്ക് ടെൻഷനായി. ഇനി ഇവളെങ്ങാനും ചെന്ന് പറഞ്ഞു കൊടുക്കുവേ. ഏയ് അങ്ങനെ പറയാൻ വഴിയില്ല. എങ്ങാനും പറഞ്ഞ അതോടുകൂടി തന്നെ തന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെയായി. അപ്പൊ അലീന രാവിലെ അടുക്കള പണികളൊക്കെ ഒരുമാതിരി ഒതുക്കിയിട്ട് മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി. ആ സമയത്ത് വൈജയന്തി എഴുന്നേറ്റ് വരുന്നേ. വൈജയന്തി എഴുന്നേറ്റ് വന്ന് ഒരു ചായ കുടിച്ചതിന് ശേഷം പത്രം വായിക്കാനായിട്ട് പത്രം എടുക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പൊ തലേ രാത്രി മനുഷ്യങ്കറ ഹോസ്പിറ്റലിൽ നിന്ന് വൈജയന്തി വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങി വന്നപ്പം അലീന അവിടെ ഗേറ്റിന്റെ അവിടെ നിന്ന് മിറ്റമടിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ടപ്പോ വൈജയന്തി ചോദിച്ചു, നീ എന്താടി ഇവിടെ ഒന്ന് നോക്കി നിൽക്കുന്നേ? ഓ, ഇനിയിപ്പോ റോഡിൽ കൂടെ പോകുന്നേരം കൂടെ നീ വസ്താക്കാൻ ശ്രമിക്കണോ? അത് കേട്ടപ്പോ അലീനയ്ക്ക് നല്ല ദേഷ്യമായി. അലീന പറഞ്ഞു, അത് എന്നോട് പറയണ്ട, അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഒരു കാര്യം ചെയ്യാം, മാഡം പോയി മാഡത്തിന്റെ മോളോട് സംസാരിക്കുക. എന്താടി നീ പറഞ്ഞേ?
അതെ, ഇപ്പൊ എനിക്കല്ല അതിന്റെ ആവശ്യം, എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു അലീനയ്ക്ക്. സ്വന്തം മോളിപ്പം ആരോ വിളിച്ച് ചാറ്റ് ചെയ്യുന്നുണ്ട്, അത് കൃഷ്ണമോളും പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതൊന്നും പക്ഷെ ഇവർക്കറിയത്തില്ല. അതൊന്നും അറിയത്തില്ലാതെ തന്റെ മേലെ കുറ്റം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മോളും മോനുമൊക്കെ ഏത് വഴി പോകുന്നത് പോലും ചിന്തിക്കുന്നില്ല. പക്ഷെ കുടുംബത്തിലെ വേലക്കാരി എങ്ങനെ അവിടെ നിന്ന് മുറ്റം തൂക്കുന്ന സമയത്ത് അങ്ങോട്ടെങ്ങനെ നോക്കിയാൽ തീർന്നു. അലീനെ നോക്കി മറ്റാരുമല്ല, റിങ്കുവിനെയാണ് നോക്കിയത്. റിങ്കു അവിടെ എങ്ങനെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയതാണ്. പക്ഷെ വൈജയന്തിക്കാണെങ്കിലോ ആ നോട്ടം കണ്ട പൊട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അതുകൊണ്ടാണ് വൈജയന്തി അങ്ങനെ പറഞ്ഞത്. അതിനുശേഷം വൈജയന്തി പറഞ്ഞു, മുറ്റം തൂത്തത് കഴിഞ്ഞ് കേറിപ്പോടി, അവൾ വായി നോക്കിക്കൊണ്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെന്റെ സംസ്കാരമല്ല. ഓ, നിന്റെ സംസ്കാരം എന്താണ് പോലും. കണ്ട അലവലാതി പെണ്ണുങ്ങളൊക്കെ പ്രസവിച്ച് കണ്ട അനാഥാലയത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചല്ലേ നിന്നെ. നീ ആ ഒരു സംസ്കാരമല്ലേ കാണിക്കത്തുള്ളൂ. ഇത് കേട്ടപ്പം അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. ആ സമയം അലീന തിരിച്ചൊരു ചോദ്യം ചോദിച്ചു വൈജയോട്, അല്ല, പിഴച്ചു പ്രസവിക്കുന്ന സംസ്കാരമില്ലായ്മ ആന്നറിയാൻ മാറത്തന്നല്ലേ, നീ എന്താടി അങ്ങനെ മൊന വെച്ചൊരു ചോദ്യം പോലെ ചോദിക്കുന്ന എന്നോട്, അതും എന്റെ മുഖത്ത് നോക്കിയിട്ട്? നീ എന്തുദ്ദേശ? ഞാനെല്ലാം ഉദ്ദേശിച്ചാന്ന് കൂട്ടിക്കോ. എന്ത്? അല്ല, നീ എന്നോടിപ്പോ ഇങ്ങനെ പറയാൻ കാരണം എന്താ? നീ എന്തോ അർത്ഥം വെച്ചാണല്ലോ പറയുന്നേ. അല്ല, എന്താടി അങ്ങനെ പറഞ്ഞേ? ഓ, അതിപ്പോ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, തന്നെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക, ആലോചിച്ച് നോക്കിയാൽ കിട്ടാവുന്നുള്ള അതിനുള്ള ഉത്തരം. അതും പറഞ്ഞിട്ട് വൈജ ഒന്ന് നോക്കി രാക്കി ചിരിയിരിച്ച് അലീന അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയപ്പോ വൈജയന്തിക്ക് ടെൻഷനായി. ദൈവമേ, ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവൾക്ക് തന്നെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവോ എന്നൊരു ചിന്ത. വടി കൊടുത്ത് അടി മേടിച്ചെന്ന മട്ടിലായി വൈജയന്തിക്ക്. ദേഷ്യപ്പെട്ട അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയത്. പത്രം പോലും വായിച്ചില്ല. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോള് വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാനും കൂടെ വരട്ടെ. നീയോ? നിനക്കപ്പൊ ഇന്ന് ക്ലാസ്സിൽ പോണ്ടേ? മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ വൈജയന്തി ഹോസ്പിറ്റലിലേക്ക് പോയി. കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമമായി. ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് കൃഷ്ണമോൾക്കുണ്ടായിരുന്നു. അങ്ങനെ വൈജയന്തി ഹോസ്പിറ്റലിലേക്ക് ചെന്നതിന് ശേഷമാണ് മനുശങ്കർ വീട്ടിലേക്ക് പോയത്. അപ്പൊ കുളിക്കാൻ ഡ്രസ്സ് മാറാനും ഒക്കെ ഉണ്ടല്ലോ. ഈ സമയത്ത് വൈജയന്തിക്കാണ് നല്ല ടെൻഷനുണ്ട്. ബാലേന്ദ്രൻ എതിരായിട്ടൊന്നും കയറി കാണാൻ പറ്റിയില്ല. ബാലേന്ദ്രനാണെങ്കിലോ വൈജയന്തിയെ കാണണ്ട എന്നൊരു മട്ടിലായിരുന്നു. കണ്ടിട്ടും പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ തന്റെ BP ഒന്നുകൂടെ കൂടും. തന്റെ സമനില തെറ്റുമെന്ന് ബാലേന്ദ്രൻ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് വൈജയെ അങ്ങോട്ട് കയറ്റി വിടണ്ടെന്നും കൂടെ പറഞ്ഞത്. പക്ഷെ വൈജയന്തിക്ക് അതിന്റെ കാരണം മാത്രം മനസ്സിലായില്ല. അതേസമയം മനുശങ്കർ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും കമല ഭയങ്കര ചൂടാവല്. നിനക്ക് നാണമില്ലേ? രാത്രി മൊത്തം ഉറക്കളച്ച് പോയിട്ടുണ്ട് അവൻ വന്നിരിക്കുന്നു. നിനക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലേടാ. എന്റെ അമ്മേ, ഒരു മനുഷ്യന് ആപത്ത് വരുമ്പോഴാണ് ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഇവിടെ ഇങ്ങനെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് നിൽക്കുവോ? ഈ പറയുന്ന രോഹിത് വന്ന് നിൽക്കുവോ? ഇല്ലല്ലോ, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ. അമ്മേ, അപ്പൊ അങ്കിളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ര പ്രിയപ്പെട്ടവനാ. അങ്കിളിനൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോയി നിൽക്കും.
ഒരു പക്ഷെ ആന്റിക്കാണെങ്കിൽ ഞാനത് പോയി നിൽക്കത്തില്ല, എനിക്ക് എന്റെ ആവശ്യമില്ല, ആന്റിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, അല്ലെങ്കിലും നിന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എത്ര പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കയറില്ല. അങ്ങനെ കയറാനാണെങ്കിൽ പണ്ടേ കയറിയാലും. അത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, അമ്മ അമ്മയുടെ കാര്യം എന്താ വെച്ചാൽ നോക്ക്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. കമല പറഞ്ഞു, അവൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അടുക്കളയിലേക്ക് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. അലീന പകലെ വീട്ടിലോരോ ജോലികളൊക്കെ ചെയ്തു. പക്ഷെങ്കിൽ ബാലേന്ദ്രൻ എങ്ങനെയുണ്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് പോണമെന്നുണ്ട്. പോയിട്ടുണ്ടെങ്കിൽ അത് വൈജയന്തിക്ക് ഇഷ്ടപ്പെടില്ലെന്നറിയാം. അതുകൊണ്ട് മനുഷ്യങ്ങളോട് വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി. എങ്ങനെയുണ്ട് ബാലേന്ദ്ര സാറിന്? ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ചു ദിവസം കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോരാ എന്നൊക്കെ മനുഷ്യങ്കർ പറയുകയും ചെയ്തു. അപ്പോഴാണ് അലീനയ്ക്കൊരു സമാധാനമായത്. ബാലേന്ദ്ര സാർ വരുവാണെങ്കിൽ ഇവിടുന്ന് പോണം, ഇനി ഇവിടെ നിൽക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ അലീന മനസ്സിലെടുത്തു. വൈകുന്നേരം കൃഷ്ണമോള് സ്കൂള് വിട്ടു വന്നു. വിട്ടു വന്നു കഴിഞ്ഞപ്പം കൃഷ്ണമോൾക്ക് ഭയങ്കര ആഗ്രഹം അച്ഛനെ കാണണമെന്ന്. കൃഷ്ണമോൾ അലീനയോട് പറഞ്ഞു. അപ്പോഴേക്കും അലീന പറഞ്ഞു, മോളെ നീ എങ്ങനെ ഒറ്റയ്ക്ക് പോന്നേ? അത് പിന്നെ ചേച്ചി ഒരു കാര്യം ചെയ്യാവോ, ചേച്ചിയും കൂടെ എൻ്റെ കൂടെ വരാവോ? ഞാനാ? അതെ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം. ഞാൻ വരാം, പക്ഷെ നീ നിന്റെ അമ്മയോട് വിളിച്ചു ചോദിക്ക. അങ്ങനെ എന്ത് ചെയ്തു, ഫോൺ എടുത്ത് തന്നെ വൈജയന്തിയെ വിളിക്കണം. വൈജയന്തി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് അച്ഛനെ കാണാൻ വരണമെന്നൊരാഗ്രഹമുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വന്നോട്ടെ. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, നീ എങ്ങനെ വരും? അല്ല അത് പിന്നെ ഞാൻ അലീന ചേച്ചിയെ കൂട്ടി വന്നോളാം. അലീന അവളെ ഈ പരിസരത്തേക്ക് പോലും കൊണ്ടുവന്നേക്കല്, അവളെ എന്ത് കാണിക്കാനാ പൊക്കി പിടിച്ചോണ്ട് വരുന്നേ? അവളിങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, അവൾ ആ വീട്ടിലിരുന്നാ മതി. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അമ്മേ എനിക്ക് വരണം, അച്ഛനെ കാണുന്ന ഭയങ്കര ആഗ്രഹം. നീ ഒരു കാര്യം ചെയ്യ, ഒരു ബസ്സിന് കയറി വന്നാലും കുഴപ്പമില്ല, അത്രയ്ക്ക് അതിയായ ആഗ്രഹമാണെങ്കിൽ, അല്ലാതെ അവളെയും കിട്ടിയിരുന്നോളിച്ചിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഭയങ്കര സങ്കടമായി കൃഷ്ണമോൾക്ക്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ മനുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞുവിടാം, മനു വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോന്നോളും. ശരിയെന്ന് പറഞ്ഞ് കൃഷ്ണമോള് കോള് കട്ട് ചെയ്തു. ആ സമയം അലീന പറഞ്ഞു, മോളെ വിഷമിക്കൊന്നും വേണ്ട, അതെ മനുവായിട്ടും വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളൂല്ലോ എന്ന് പറയണ. കുറെ സമയം കഴിഞ്ഞപ്പോൾ മണിശങ്കർ വന്നു. മണിശങ്കർ വിളിച്ച് വൈജ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അങ്ങനെ കൃഷ്ണമോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ കൃഷ്ണമോൾക്ക് അച്ഛൻ എങ്ങനെയാലും എത്രയും പെട്ടെന്നൊന്ന് കണ്ടാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് കൃഷ്ണമോൾക്ക് അകത്തേക്ക് കയറാനുള്ള പെർമിഷൻ കിട്ടി. അങ്ങനെ അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രനെ ആ കിടപ്പ് കണ്ടപ്പോൾ സഹിച്ചില്ല. ഇങ്ങനെയൊന്നും അച്ഛനെ ഒരിക്കലും കൃഷ്ണമോള് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ആ കിടപ്പ് കണ്ടപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ബാലേന്ദ്രന്റെ അതേ സ്വഭാവമാണ് കൃഷ്ണമോൾക്കും. മറ്റുള്ളവരോട് സ്നേഹവും ദയം കരുണ എല്ലാം അവൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ അലീനെ അവള് സ്വന്തം ചേച്ചിയെ പോലെ തന്നെ കരുതുന്നേ. സ്വന്തം ചേച്ചിയാന്ന് അറിയത്തൊന്നുമില്ല, എന്നിട്ട് പോലും സ്വന്തം ചേച്ചിയെ പോലെ തന്നെ കരുതുന്നുണ്ട്. ചെന്ന് ബാലേന്ദ്രന്റെ കയ്യെ പിടിച്ചിട്ട് അച്ഛാന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും ബാലേന്ദ്രൻ കണ്ണു തുറന്നു നോക്കി. ആ ഇതാര്, കൃഷ്ണമോളോ? അല്ല അച്ഛനിത് എന്താ പറ്റിയത്? 2 ദിവസം അച്ഛൻ എവിടെയായിരുന്നു? ഓയ് എനിക്ക് എത്രമാത്രം ടെൻഷനായെന്നറിയാവോ അച്ഛനെ കാണാതെ. അച്ഛൻ എന്താ അച്ഛൻ ഞങ്ങളാരും വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കായിരുന്നേ?
ഇത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതൊന്നുമില്ല മോളെ, അച്ഛനൊരു യാത്ര പോകേണ്ടതായിട്ട് വന്നു. കൊള്ളാം, നല്ല ആളാ. എന്നിട്ടിപ്പോഴെങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. ഈ സമയത്ത് കൃഷ്ണമോളോട് ചോദിച്ചു, അല്ല ബബിതയെ എന്തിയേ? ബബിതേച്ചി കോളേജ് വിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സ്കൂളിൽ നിന്ന് നേരത്തെ വന്നോണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. മനുവേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ സംസാരിക്കണ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അത് അമ്മ പുറത്തുണ്ട്, അമ്മ എതിരായിട്ട് അച്ഛനെ കയറി കണ്ടില്ലല്ലോ, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ടെന്ന് പറഞ്ഞു. അമ്മയൊന്ന് വന്ന് കണ്ടോട്ടെ അച്ഛനെ. ഇത് കേട്ടപ്പത്തേനും ബാലേന്ദ്രൻ ദേഷ്യമായി. ബാലേന്ദ്രൻ കിടന്ന കിടപ്പി ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. സങ്കടമായി പോലും നിന്റെ അമ്മയ്ക്കില്ലേ? അവളുടെ സങ്കടം, അതെ അത്രയ്ക്ക് വലിയ സങ്കടമാണെങ്കിൽ ഈ കിടപ്പ് ഒന്ന് കാണാൻ പറ, അവൾക്ക് സന്തോഷമാവും. അവൾ ഒറ്റയൊരുത്തി കാരണമാണ് ഞാൻ ഈ കിടപ്പിലായത്. എന്നിട്ട് അവൾക്ക് സങ്കടമായി പോലും. അതും പറഞ്ഞ് ദേഹത്ത് ഒട്ടിച്ചിരിക്കുന്ന ആ മെഷീൻസിന്റെ വയറും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വലിച്ചു പറിക്കുവാണ്. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ വേണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കണ്ടുകൊണ്ട് നേഴ്സ് ഓടി വന്നു. സാർ, സാർ ഇത് എന്താ കാണിക്കുന്നേ, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഒരു വിധത്തിൽ പിടിച്ചു കിടത്താൻ ശ്രമിച്ചു. കൃഷ്ണമോൾ അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ കൃഷ്ണമോൾ ഇത്തിരി കഴിഞ്ഞപ്പോ പുറത്തേക്ക് ഇറങ്ങി വന്നു. കൃഷ്ണമോളുടെ കരഞ്ഞ മുഖം കണ്ടപ്പോ വൈജയന്തി ചോദിച്ചു, എന്താ എന്താ കാര്യം എന്താ? അമ്മയെ കാണുന്ന കാര്യം പറഞ്ഞപ്പോ അച്ഛന് ഭയങ്കര ദേഷ്യമാ. അച്ഛൻ അതിനകത്ത് ആ മെഷീൻസിന്റെ വയറൊക്കെ വലിച്ചു പറിച്ച് കളയാൻ നോക്കി. അതിന് ഞാനും ബാലേന്ദ്രനും തമ്മിൽ ശത്രുതയൊന്നുമില്ലോ, അതൊന്നും എനിക്കറിയില്ല. അമ്മയെ കാണുന്നേ അച്ഛനിപ്പോ ഇഷ്ടമില്ലാന്ന് തോന്നേ. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തിക്ക് അലീനയോട് ദേഷ്യം കൂടി. എല്ലാം അവളെ ഒറ്റയൊരുത്തി കാരണമാ, അവള് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.